ഗുരുവായൂർ ബ്രഹ്മകുളം ആത്മാവിന് സമീപം കണ്ടെത്തിയ പുരുഷന്റെ ജഡം തിരിച്ചറിഞ്ഞു. രണ്ടാഴ്ചയായി കാണാതായ ബ്രഹ്മകുളം രായംമരക്കാർ വീട്ടിൽ 80 വയസ്സുള്ള അബ്ദുറഹ്മാനെയാണ് ആത്മാവ് ജംഗ്ഷന് സമീപം നഗരസഭയുടെ കാട് പിടിച്ചു കിടന്ന സ്ഥലത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിണറും പരിസരവും വൃത്തിയാക്കാനെത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികൾ അസഹ്യമായ ദുർഗന്ധമുണ്ടായതിനെ തുടർന്ന് കിണറ്റിലാരോ മരിച്ചു കിടക്കുന്നതായി കണ്ട് പരിസരവാസികളെ വിവരമറിയിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും എത്തി മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം തറവാട്ട് വീട്ടിലായിരുന്നു അബ്ദുറഹ്മാൻ താമസിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് കാണാതായത്. വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏപ്രിൽ 9-ന് പുലർച്ചെ മുതൽ അബ്ദുറഹ്മാനെ കാണാനില്ലെന്ന് പറഞ്ഞ് ബന്ധുക്കൾ ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. കബറടക്കം നടത്തി. സഫിയയാണ് ഭാര്യ. ഷാഹുൽ, ആരിഫ, സൈനുദ്ദീൻ, ഷൈലിനി, ലത്തീഫ് എന്നിവരാണ് മക്കൾ. ബദറുദ്ദീൻ, ഷംസുദ്ദീൻ, ഷെമി, ഫെമി, ഫെജി എന്നിവർ മരുമക്കളാണ്.